നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ നല്ല ചൂടുള്ള കടലക്കറിയും കൂടിയായ രാവിലത്തെ കാര്യം കുശാലായില്ലേ. നമ്മുടെ കേരളീയരുടെ ദേശീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു പുട്ടും കടലക്കറിയും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കടലക്കറിയാണ്. പുട്ടിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ നല്ല അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കടലക്കറിയും കൂടിയാണിത്. ഇന്ന് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ടേസ്റ്റും നമുക്ക് കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താ ചട്ടിയൊക്കെ കാണിക്കുന്നത്, കടലയല്ലേ വേവിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇതൊക്കെ നമ്മളെപ്പോഴും പറയണതല്ലേ. അതുകൊണ്ട് തന്നെ kadala ഓവർനൈറ്റ് നമ്മളൊന്ന് സോക്ക് ചെയ്ത് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വഴിയേ പറയാം. ഇപ്പോൾ ചട്ടി ചൂടായി അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, പിന്നെ നമ്മുടെ പട്ടൻ്റെ ഇല, അതായത് ബിരിയാണീൻ്റെ ഇല ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള, വലിയ സവാളയാണ്, അത് ചെറുതായി ചോപ്പ് ചെയ്തത് നമ്മൾ ചോപ്പറിലിട്ടിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തത്. ആ ഒരു സവാളയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ല കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഉള്ളിൻ്റെ കളറ് നല്ല ബ്രൗൺ കളറാകുമ്പോഴാണ് കേട്ടോ എല്ലാ കറികൾക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ടി വരും. ഇതിപ്പോൾ എന്താ തക്കാളിയും കൂടി ഇട്ടോ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ ഓവർ ഹീറ്റായിട്ട് ആ ഒരു ഭാഗം കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് തക്കാളി, മീഡിയം തക്കാളി ഉള്ളി നന്നായി വഴണ്ടി വന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ആ ഒരു തക്കാളി ഉടഞ്ഞ് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയാണ്, അതും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഫ്ലെയിം നന്നായി താഴ്ത്തി ആ ഒരു പച്ചമണം മാറണത് വരെ, ആ ഒരു മസാലേൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. അതുപോലെ ഒരു വലിയ സവാളയാണ് എടുത്തത്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്ന ശേഷം മാത്രം മസാലപ്പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടി പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ ഉള്ളി വഴണ്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും അര ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kadala ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി തന്നെ ഈ ഒരു kadala ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്ത കടലയാണ്. ഏകദേശം ഒന്നര കപ്പോളം കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ kadala വേവിച്ച വെള്ളം നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അത് വേണം നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ kadala കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഫോൺ ഓവർ ഹീറ്റ് ആവണത് നമ്മൾ ഈ കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിട്ടാണല്ലോ ഈ ഒരു വീഡിയോ എടുക്കാറ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ക്യാമറ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരേ ഇതിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറേജ് നമുക്ക് സ്പേസ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഓവർ ഹീറ്റ് ആവുകയും ചെയ്യും. അതുപോലെയാണ് കേട്ടോ ഇപ്പം ഉണ്ടായത്. എപ്പോഴും നമ്മൾ ഓരോ പോർഷൻ എടുക്കുമ്പോഴും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കാറ്. പക്ഷേ ഞാനൊരു തിരക്കിൽ പെട്ടതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു ഭാഗം നമുക്ക് കട്ടായി പോയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ kadala വേവിച്ച് വെച്ചിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് കപ്പോളം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ കടലക്കറിയിലേക്ക് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി ഉപ്പ് ആവശ്യത്തിന് വേണമെന്ന് നോക്കിയിട്ടൊക്കെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ ഒരു കടലിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം വെച്ചാൽ മതി. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഏകദേശം അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് തേങ്ങൻ്റെ ഒരു മുറി ഉണ്ടാവുമല്ലോ, അത് മൊത്തം നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടലക്കറിയിൽ ഈ ഒരു പെരുംജീരകം ചേർക്കുമ്പോൾ ആ ഗ്യാസ് പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് പെരുംജീരകമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കടലക്കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ആ കടലയിലൊക്കെ ആ ഒരു ഗ്രേവി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങേൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതുപോലെ കടലക്കറികൾ, അതായത് മസാലക്കറികളോ അല്ലെങ്കിൽ ഗ്രേവികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. മൺചട്ടിയിൽ നമ്മൾ എന്ത് വെച്ചാലും അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൺചട്ടിയിൽ നമ്മൾ ഈ വെക്കണ കടലക്കറിക്കും അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണിത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അവസാനമായിട്ട് നമ്മളിതാ അര ടീസ്പൂണും കൂടി മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതടച്ച് വെച്ചിട്ട് നമുക്ക് ആ ഒരു തേങ്ങ ഒഴിച്ചതാണല്ലോ, അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റും കൂടി ഒന്ന് അതൊന്ന് തിളച്ച് വരുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു സൈഡിൽ നല്ല ചൂട് പുട്ട് ആവുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചൂട് പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ് ഈ ഒരു kadalacurry ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ട് ഈ ഒരു കറി ഒന്ന് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ആ ഒരു മീറ്റ് മസാലേൻ്റെയും പെരുംജീരകത്തിൻ്റെയും ഒക്കെ ആ ഒരു മണം ഒരു പ്രത്യേക മണം തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ kadalacurry റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂട് പുട്ടിൻ്റെ കൂടെ തന്നെ നമുക്കതൊന്ന് സെർവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ kadalacurry ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്യുക. നമ്മുടെ ആ ഒരു ഉള്ളി വഴണ്ടി വരുന്ന ആ ഒരു സമയം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അതെനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.